ഇന്ത്യൻ ഫുട്ബോളിന്റെ രാജാങ്കണത്തിലേക്ക് അപ്രതീക്ഷിതമായിട്ട് കാലെടുത്ത് കുത്തിയ പ്രതിഭാധനൻ എന്ന് മനോലോ മാർക്കസിനെ നമുക്ക് വിശേഷിപ്പിക്കാം. കാരണം അദ്ദേഹം ഹൈദരാബാദ് എഫ് സിയുടെ പരിശീലകനായിട്ട് വന്നത് തീർത്തും അപ്രതീക്ഷിതമായിട്ടാണ്. ബംഗളൂരു എഫ് സിക്ക് വേണ്ടി വിസ്മയ വിജയങ്ങൾ തീർത്ത അവരുടെ ഇതിഹാസ പരിശീലകനായ ആൽബർട്ടോ റോക്കയ്ക്ക് ഹൈദരാബാദിന്റെ പരിശീലക സാരഥ്യം ഏറ്റെടുക്കേണ്ട അവസ്ഥയിൽ അദ്ദേഹത്തിന് അപ്രതീക്ഷിതമായിട്ട് ബാഴ്സലോണയുടെ പരിശീലകനായിട്ടുള്ള റൊണാൾഡ് കൂമാനെ അസിസ്റ്റ് ചെയ്യാൻ പോകേണ്ടി വന്ന സാഹചര്യത്തിൽ ആൽബർട്ടോ റോക്ക തന്നെ ഹൈദരാബാദ് എഫ് സിയുടെ മേധാവികളോട് സജസ്റ്റ് ചെയ്ത പരിശീലകനാണ് മനോലോ മാർക്കസ്. അങ്ങനെ ഇന്ത്യൻ ഫുട്ബോളിന് തീർത്തും അപരിചിതനായ അദ്ദേഹം ഇവിടെ കാലെടുത്ത് കുത്തുന്നു. വന്നപ്പോൾ തന്നെ വിസ്മയങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് അദ്ദേഹം ഹൈദരാബാദ് F C I S L ചാമ്പ്യന്മാരാക്കി. പിന്നീട് കടുത്ത സാമ്പത്തിക പ്രതിസന്ധികൾ ഹൈദരാബാദിനെ വേട്ടയാടി തുടങ്ങിയപ്പോൾ അദ്ദേഹം എഫ് സി ഗോവയിലേക്ക് എത്തി. എഫ് സി ഗോവയിലും വളരെ അടച്ചുറപ്പുള്ള ഒരു ടീമിനെ അദ്ദേഹം ബിൽഡ് ചെയ്തെടുത്തു. അങ്ങനെയാണ് ഇന്ത്യൻ ഫുട്ബോൾ ടീമിന്റെ പരിശീലക സ്ഥാനത്ത് നിന്നും ഇഗോ സ്റ്റിമാച്ച് എന്ന കീടത്തിനെ ചവിട്ടി പുറത്താക്കിയിട്ട് ആ സ്ഥാനത്തേക്ക് മനോലോ മാർക്കസിനെ നിയമിക്കുന്നത്. പക്ഷേ വളരെ കൗതുകരമായിട്ട് ക്ലബ് ഡ്യൂട്ടിയും ഇന്റർനാഷണൽ ഡ്യൂട്ടിയും ഒരുമിച്ച് ഹോൾഡ് ചെയ്യാൻ കഴിയുന്ന തരത്തിൽ ഒരു പാർട്ട് ടൈം കോച്ച് എന്ന ലെവലിലാണ് അദ്ദേഹം വരുന്നത്. പക്ഷേ എഫ് സി ഗോവയ്ക്കൊപ്പമുള്ള കോൺട്രാക്ട് പൂർത്തിയാക്കിയ ശേഷം അദ്ദേഹം ഇന്ത്യൻ ഫുട്ബോൾ ടീമിന്റെ ഫുൾ ടൈം പരിശീലകനാകും. ഇന്ത്യൻ ഫുട്ബോൾ ടീമിന്റെ പരിശീലകനായി അപ്പോയിന്റ് ചെയ്യപ്പെട്ടതിന് ശേഷമുള്ള അദ്ദേഹത്തിന്റെ ആദ്യത്തെ ഒഫീഷ്യൽ പ്രസ് കോൺഫറൻസ് എന്നാണ് എന്ന് നമ്മളെല്ലാവരും ആകാംക്ഷയോടെ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ത്യൻ ഫുട്ബോൾ ടീമിന്റെ പരിശീലകനായിട്ടുള്ള മനോലോ മാർക്കസിന്റെ ആദ്യത്തെ പ്രസ് കോൺഫറൻസ് ചാർട്ട് ചെയ്തിട്ടുണ്ട്. ഓഗസ്റ്റ് പതിനൊന്നാം തീയതി, അതായത് ഈ വരാൻ പോകുന്ന ഞായറാഴ്ചയാണ് മനോലോ മാർക്കസിന്റെ പ്രസ് കോൺഫറൻസ് ചാർട്ട് ചെയ്തിരിക്കുന്നത്. അതിന്റെ ലൈവ് സ്ട്രീമിംഗ് ഉണ്ടോ എന്നൊന്നും അറിയില്ല. ഏതായാലും ഇന്ത്യൻ ഫുട്ബോൾ ടീമിന്റെ ഔദ്യോഗിക പരിശീലകനായിട്ട് മനോലോ മാർക്കസിന്റെ ആദ്യ വാർത്താ സമ്മേളനം ഓഗസ്റ്റ് പതിനൊന്നാം തീയതി ഞായറാഴ്ച നടക്കും.